ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് പ്ലാന്റുകളുടെ വിത്തുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവയ്ക്കെല്ലാം റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. എല്ലാത്തിന്റെയും പന്ത്രണ്ട് സീഡ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തി അഞ്ച് രൂപയാണ് നമുക്ക് എല്ലാത്തിനും വരുന്നത് കേട്ടോ. ഇതിൽ കാണിക്കുന്ന എല്ലാത്തിന്റെയും സെയിം റേറ്റാണ്, സെയിം നമ്പർ ഓഫ് സീഡും തന്നെയായിരിക്കും നമുക്ക് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന വിത്തുകളുടെ റേറ്റ് കൂടാതെ പ്ലസ് നമുക്ക് മുപ്പത് രൂപ പോസ്റ്റൽ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. പോപ്പിച്ചെടിയാണേ. അപ്പോൾ ഞാൻ നോക്കുന്നുണ്ട്, പണ്ട് ഞങ്ങളൊക്കെ പോപ്പിച്ചെടി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ പെറ്റൂണിയയ്ക്കാണ് കേട്ടോ. ചാനലൊക്കെ തുടങ്ങി പെറ്റൂണിയൊക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങിയ പിന്നെയാണ് ഇത് പെറ്റൂണിയാണ്, പോപ്പി ഇതല്ല, പോപ്പി വേറെയാണ് എന്ന് മനസ്സിലായി തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് പോപ്പി കാണുമ്പോഴും പെറ്റൂണിയ കണ്ടാലും എനിക്ക് എപ്പോഴും ആ പോപ്പി ചെടിയുടെ പഴയ ഓർമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലെ എല്ലാ വിത്തുകളും നമുക്ക് സെയിം റേറ്റിലാണ് വരുന്നത്, സെയിം നമ്പർ ഓഫ് സീഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പം എല്ലാത്തിന്റെയും നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. ഏതൊക്കെ വെറൈറ്റീസാണ് നമുക്ക് വരുന്നത് എന്ന് നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. ഇതിൽ നമുക്ക് ജെറേനിയത്തിന്റെ സീഡ് വരുന്നുണ്ട്. അതിന് അൻപത് രൂപയാണ് വരുന്നത്. അതിന് മാത്രം അതിന്റെ അഞ്ച് സീഡായിരിക്കും ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അതിന്റെ മാത്രമാണ് അങ്ങനെ അഞ്ച് സീഡ് വരുന്നത്. ബാക്കിയെല്ലാം പന്ത്രണ്ട് സീഡ് ഇരുപത്തി അഞ്ച് രൂപ എന്ന റേറ്റിലാണ് വരുന്നത്. റെഡ് വാടാമല്ലിയുണ്ട്, നമ്മുടെ മാരിഗോൾഡ് വൈറ്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. വൈറ്റൊക്കെ ഭയങ്കര റെയറായിരുന്നല്ലേ? പക്ഷെ ഇപ്പം ഒരുവിധം എല്ലാ സെയിലും ആളുടെ ആൾക്കാരുടെ കയ്യിലൊക്കെ ഒരുവിധം പ്ലാന്റുകളും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ടല്ലേ. ഇത് ജെറേനിയത്തിന്റെ നമുക്ക് വരുന്നതാണ് അൻപത് രൂപ. അതിന്റെ അഞ്ച് സീഡായിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആരെയും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുറച്ച് വിത്തുകളൊക്കെ പാകിയതിന്റെ ജെർമിനേഷന്റെ ഇതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പോൾ അതുവരേക്കും tata, bye bye, see you.